മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂർ പഞ്ചായത്തിലെ ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൻ്റെ നടയിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. ഇപ്പോൾ ഇത് വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കേരള സ്റ്റോറി എന്ന പേരിൽ ഇന്ന് നാടൊട്ടുക്കും അറിയപ്പെടുന്നത് മറ്റൊരു രീതിയിലാണ് കേരളത്തെക്കുറിച്ച്. എന്നാൽ ഇവിടെ സൗഹാർദ്ദവും മതമൈത്രിയും കളിയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് എന്നോടൊപ്പം ചേർന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ പ്രത്യേകമായി തന്നെ ചോദിച്ചറിയാം. ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
സുമാർ അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്.
അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്.
പഴക്കം
ഇവിടുത്തെ നട തുറക്കലും ഇവിടുത്തെ പൂജയും കർമ്മങ്ങളും ഉത്സവങ്ങളൊക്കെ കുറേ നാളായിട്ട് മുടങ്ങി കിടക്കുന്നുണ്ടെന്ന് കേട്ട് ശരിയാണോ?
മുടങ്ങി കിടക്കുന്നില്ല, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
പക്ഷെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിപ്പോ ഏകദേശം അരക്കോടിയോളം രൂപ ചെലവായിട്ടുണ്ട് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ചിലവായിട്ടുണ്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി.
അതിന്റെ വിഭവസമാഹരണം എങ്ങനെയായിരുന്നു?
വിഭവസമാഹരണം എല്ലാവരും എല്ലാവരും എല്ലാ സമുദായങ്ങളും പങ്കെടുത്തുകൊണ്ട് വിഭവസമാഹരണം ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഉണ്ട് അതിൽ. അത് മതസൗഹാർദ്ദം, അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഇല്ല, എല്ലാവരും ഒന്നിച്ച് നിന്ന് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഇങ്ങനെ അമ്പലം പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ നമ്മൾ ഇത്തരം ഒരു വിഭവസമാഹരണം നടത്തുന്ന സമയത്ത് ചെറിയ റെസീറ്റൊക്കെ അച്ചടിച്ചിട്ട് ഓരോരുത്തർ പോയി സമീപിക്കുക ചെയ്യും. അതല്ലാതെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു സംഭാവന എങ്ങനെയുള്ളത്?
എടുത്തു പറയാൻ നമ്മളെ സുലൈമാൻ ഹാജി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം ഗൾഫിലാണ്, ഹജ്ജ് കമ്മിറ്റി
ഹജ്ജ് കമ്മിറ്റി മെമ്പറാണ്.
ഹജ്ജ് കമ്മിറ്റി മെമ്പറാണ്.
മെമ്പറാണ്.
ആ
ആ അദ്ദേഹം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ അഷ്റഫ്, കൈരളി ചാനലിൻ്റെ അഷ്റഫ് എന്നൊരാൾ സഹായിച്ചിട്ടുണ്ട്. പാണക്കാട് തങ്ങൾ തങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ പോയി കണ്ടിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം ഞങ്ങളെ നമ്മളെ അമ്പലത്തിന് വേണ്ടി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും പ്രത്യേക ഭാഗങ്ങൾ അവർ സ്പോൺസർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
സ്പോൺസർ ചെയ്യാൻ താഴികക്കൂടത്തിൻ്റെ താഴെ ചെമ്പ് ഒതിക്കുന്ന ഒരു കർമ്മ പരി പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിക്ക് നമ്മുടെ സുലൈമാൻ ഹാജി ഞങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
അത് ഏകദേശം എത്ര രൂപ വിലമതിക്കുന്നുണ്ടോ?
അത് ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വരും
അപ്പോൾ ഒരു ലക്ഷത്തിൽ അധികം രൂപ ചെലവ് വരുന്ന അത്രയും സംഖ്യയാണ് ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മറ്റു സമുദായത്തിൽപ്പെട്ട ആൾ സംഭാവന നൽകിയിട്ടുള്ളത്. അൻപത് ലക്ഷത്തോളം വരുന്ന അത്രയും തുകയാണ് ഇവിടെയുള്ള ആളുകൾ വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് നിന്ന് സഹകരിച്ചിട്ടുള്ളത്.
സഹകരിച്ചിട്ട്.
അപ്പൊ നിങ്ങളുടെ ഈ അമ്പലത്തിന് ചുറ്റുവട്ടത്ത് എത്ര വീടുകളാണുള്ളത്?
പത്ത് നാനൂറോളം വീടുകളുണ്ട്.
നാനൂറ് വീടുകളുണ്ട്. അപ്പൊ പരിസര പ്രദേശങ്ങളിലുള്ള മറ്റുള്ള സമുദായത്തിലുള്ള ആളുകളും
ഹിന്ദു ഹിന്ദു മുസ്ലിങ്ങൾ ഇടകലർന്ന് ജീവിക്കുക അവിടെ.
അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ്.
എല്ലാവരുടെ സഹകരണത്തോടു കൂടി കൊണ്ടുപോകുന്നതാണ്.
ഇവിടെ ഭഗവതിയുടെ ഏത് ഭാവമാണ്?
ശാന്തസ്വരൂപിണിയാണ് ഭഗവതി, ശാന്തസ്വരൂപിണിയായിട്ട് നിലകൊള്ളുന്നു.
ഇപ്പൊ ഏതൊക്കെ പ്രതിഷ്ഠകളാണ് ഉള്ളത്?
ഇവിടെ ഇപ്പോൾ പ്രധാന പ്രതിഷ്ഠ ദേവിയുടെ ദുർഗാ ഭഗവതിയുടെ പ്രതിഷ്ഠയാണ്.
ദുർഗ
അത് കഴിഞ്ഞ് ശിവന്റെ, പിന്നീട് ഉപദേവതമാർ, ഉപദേവങ്ങൾ അയ്യപ്പൻ, ഗണപതി, മൈലാംഭഗവതി, വേട്ടേക്കരൻ, അവരുടെ പുതിയ ക്ഷേത്രങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രം പണി കഴിഞ്ഞു. രണ്ടാമത് ഇപ്പം ഇനിയിപ്പോൾ ശിവന്റെ ക്ഷേത്രങ്ങളും പണിയാണ്ട് അത് ഇത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
പുനഃപ്രതിഷ്ഠ എപ്പോഴാണ് നടക്കുന്നത്?
മെയ് ഏഴ് എട്ട് ഒൻപത് തീയതികളിൽ പുനഃപ്രതിഷ്ഠകൾ നടക്കുകയാണ്. എല്ലാം പ്രതിഷ്ഠ തന്നെയാണ്.
ഇനി പുതിയ എന്തൊക്കെ പദ്ധതികളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളതിന്?
പുതിയ പദ്ധതി ഞങ്ങൾ പല ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റോറും വൃത്തിയാക്കണം, മതിൽ കെട്ടണം, ഷെഡ് ഉണ്ടാവും. ഞങ്ങൾക്കൊരു ഷെഡില്ല, ഓഫീസും ഉണ്ടാക്കണം, സ്റ്റേജ് വേണം, എല്ലാ പരിപാടിയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
സ്റ്റേജ് വേണം.
പക്ഷേ ഇത് നടന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഈ അമ്പത് ലക്ഷത്തിൽ നിൽക്കൂല അല്ലേ?
അമ്പത് ലക്ഷം നിൽക്കില്ല, കോടിക്കണക്കിന് റുപ്യ വേണം ഞങ്ങൾ നമ്മളെ ചെയ്യണമെങ്കിൽ.
അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ ഈ നാട് തന്നെയാണ്.
നാട് തന്നെയാണ്. നാട്ടുകാർ നാട്ടുകാരും
നിങ്ങളുടെ ഉത്സവം നടത്തുന്ന രീതി എങ്ങനെയാണ്?
പണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അത് ഈ ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം പിന്നെ ഇതിലത്തെ വരുമാനം കൊണ്ട് നട ശമ്പളം കൊടുക്കാൻ തന്നെ തികയാത്ത സ്ഥിതിയാണ്. ഇനിയിപ്പോൾ അത് ഈ പ്രതിഷ്ഠ ഈ ഡേറ്റ് പറയണ്ടല്ലോ, അത് അടുത്ത കൊല്ലം വരുമ്പോൾ അതിൻ്റെ ഉത്സവത്തിൻ്റെ ദിവസം ആ ഏഴ് എട്ടോ ഒമ്പതാണ് ഇനി വരാൻ പോകുന്നത്. അത് ഗംഭീരമായിട്ടുണ്ടാവും ഇനി എല്ലാ
ഇനി എല്ലാ വർഷവും
ഇനി എല്ലാ വർഷവും ആ ദിവസം
വർഷവും.
ഇത് നേരത്തെ ഒരു കുടുംബക്ഷേത്രമായിരുന്നു,
മെയ് ഒമ്പതിനായിരിക്കും കുടുംബക്ഷേത്രം.
അതെ
പിന്നീട് മലബാർ ദേവസ്വത്തിന്
എഴുപതുകളിൽ മലബാർ ദേവസ്വം ബോർഡ് കൈമാറി.
കുടുംബം ഇദ്ദേഹത്തിന്റെ കുടുംബം അല്ലേ?
തലയൂർ മുസ്ലിം അതെ.
കുടുംബദ്ദേഹത്തിന്റെ ആ തലയൂർ മൂസത്ത് കുടുംബത്തിന്റെ ആയിരുന്നു, ഇദ്ദേഹത്തിന്റെ
തലയൂർ തലയൂർ മുസ്ലിം വരാണ്.
കലൽ മൂസത്ത്. ആ അതെ അതെ.
ആയിരുന്നു, ആ അവരുതായിരുന്നു.
ഇവിടെ കഴിഞ്ഞ വർഷമൊക്കെ പിന്നെ നോമ്പ് തുറ, സമൂഹ നോമ്പ് തുറയൊക്കെ
ഇതിൻ്റെ ഭാഗത്തുള്ള ഇല്ലങ്ങളൊക്കെ ആയിരുന്നു.
നോമ്പ് സമൂഹ നോമ്പ് തുറയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ.
ആ അത് പ്രത്യേകം പറയേണ്ടതാണ്. ഈ ക്ഷേത്ര കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ആ
ആ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ക്ഷേത്ര കമ്മിറ്റി ഇവിടുത്തെ മറ്റ് മുസ്ലിം സമുദായത്തിന് നമ്മൾ ഞങ്ങൾ നോമ്പ് തുറ സമയം ഏർപ്പെടുത്തിയിരുന്നു. അതിൽ സമൂഹ നോമ്പ് തുറ എല്ലാവരും പങ്കെടുത്തു.
സമൂഹ നോമ്പ് ഏർപ്പെടുത്തിയത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അത് എല്ലാവരും പങ്കെടുത്തു.
പത്ത് മുന്നൂറോളം
പത്ത് മുന്നൂറോളം ആൾക്കാർ പങ്കെടുത്തു. അല്ല, ഇപ്പം ഈ വർഷം ഞങ്ങൾ നടത്തിയില്ല. കാരണം ഞങ്ങളെ പ്രതിഷ്ഠകളെ ബാലാലയത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്.
പ്രതീക്ഷ
ബാലാലയത്തേക്ക് ഇറക്കി വെച്ച ഉത്സവങ്ങളോ മറ്റു പരിപാടികളോ നടത്താൻ പാടില്ല. ഇനി പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ് മാത്രമേ നടത്താൻ പാടുള്ളൂ. സമുദായത്തിൽപ്പെട്ട ആൾക്കാർ
ആണ് സാധനങ്ങൾ
അവരാണ് കലവറ നിറക്കാൻ വരുന്നത്.
ആ കലവറ നിറക്കില്ല, അവർ
കലവറ സാധനം കൊണ്ടുവരിക. അവരെ
പച്ചക്കറി,
തലയിലേറ്റി കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കും.
എന്തൊക്കെ സാധനങ്ങൾ അതിലുണ്ടാവുക സാധാരണ രീതിയിൽ?
അത് പിന്നെ
അരി,
ഭക്ഷണ
പറഞ്ഞോളെ.
പച്ചക്കറി എല്ലാ വിഭവങ്ങളും.
വിഭവങ്ങളൊക്കെയാണ് ഉണ്ടാവുക പൊതുവായിട്ട്.
ഭക്ഷ്യവിഭവങ്ങൾ, പച്ചക്കറികൾ, വാഴക്കൊല.
പച്ചക്കറികൾ പിന്നെ
ഇനിയിപ്പോൾ ഈ ഈ എട്ടാം തീയതി എട്ടാം തീയതി ഉണ്ട് കലവറ നിറക്കൽ
ഏഴാം തീയതി
ഏഴാം തീയതി
ഏഴാം തീയതി
ഏഴാം തീയതി കലവറ
ഏഴാം തീയതി.
മെയ് ഏഴാം തീയതി.
നടക്കലുണ്ട്.
ആ
ആ
ഏഴാം തീയതി
അപ്പോൾ അവിടുന്ന് അവരൊക്കെ
കലവറ നിറക്കലുണ്ട്.
അവിടുത്തെ ഇവിടുത്തെ പള്ളി കമ്മിറ്റി മറ്റവരുടെ അവിടുത്തെ അവരൊക്കെ കൂടിയിട്ടാണത് എല്ലാവരും കൂടി ഒരു ഘോഷയാത്രയായിട്ടാണ് വരുന്നത്.
സംഘടിച്ചിട്ട്
വരിക.
പള്ളി
ഇപ്പോൾ ഒരാ ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരു മദ്രസ ഉണ്ട്.
ഇവിടെ ഞങ്ങൾ സ്വീകരിച്ചിരുത്തി
അതിൽ നോമ്പ് തുറക്കി നമ്മുടെ
ഞങ്ങളെല്ലാവരും
നോമ്പ് നോമ്പ്
അവിടെയൊക്കെ എല്ലാവരും ക്ഷണിച്ച് പോയിട്ടുണ്ട്.
പോയിരുന്നു, നോമ്പ് തുറയ്ക്ക് പോയിരുന്നു. ഞങ്ങളെ ക്ഷണിച്ചിരുന്നു, അമ്പല കമ്മിറ്റിയെ ക്ഷണിച്ച് ഞങ്ങളെല്ലാവരും പത്ത്
പ്രത്യേകം ക്ഷണിച്ചിരുന്നു അവരെ.
അപ്പോൾ അത്
പന്ത്രണ്ട് ആൾ പോയിരുന്നു.
നമ്മളെ ഈ ക്ഷേത്രം തന്ത്രി
അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സൗഹാർദ്ദത്തിൽ നമ്മുടെ അമ്പലം നമ്മുടെ പള്ളി എന്നുള്ളൂ, ഞങ്ങളത് വലിയ
നമ്മളെ ഈ അമ്പലത്തിലെ പറഞ്ഞു ക്ഷേത്രം
ക്ഷേത്രം തന്ത്രി പിന്നെ കണ്ണൂരുള്ള തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ്.
പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട
അദ്ദേഹം എന്ന് പറഞ്ഞാൽ എല്ലാ നിർമ്മാണവും എല്ലാ ഉത്സവങ്ങളും ഒക്കെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ച് നടത്തണം എന്നുള്ളൊരു ആശയക്കാരൻ.
ജനങ്ങളെ ആശയക്കാരൻ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മളെ നവീകരണം തുടങ്ങിയത്. വീണ്ടും ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ട നവീകരണത്തിന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയും അദ്ദേഹം ഈ ക്ഷേത്രമുറ്റത്ത് വന്ന് നമുക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു മതമൈത്രിയുടെ ഒരു കേളി രംഗമാണ് നമ്മുടെ ക്ഷേത്രം. ഏത് ഉത്സവം ഉണ്ടാവുകയാണെങ്കിലും അവിടെ എല്ലാ ജനവിഭാഗങ്ങളും വരും. അവർക്കൊക്കെ സംസാരിക്കാനും ആശയങ്ങൾ വിനിമയം ചെയ്യാനുള്ള അവസരം ഞങ്ങൾ കൊടുക്കാറുണ്ട്.
മുനവറിൽ തങ്ങൾ വന്നിരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് സാഹിബ് വന്നിരുന്നു. ഓണത്തിന് ഞങ്ങൾ അവിടെ പോയി, തങ്ങളെ വീട്ടിൽ പോയി
ആ ഓണത്തിന് ഞങ്ങൾ പിന്നെ തങ്ങളെ വീട്ടിൽ പോയിട്ട്
പാണക്കാട് തങ്ങളെ വീട്ടിൽ പോയി.
തങ്ങൾക്ക് ഓണപ്പുടവ ആ
ആ വിഭവങ്ങളൊക്കെ
ആ
വിഭവങ്ങൾ കൈമാറി ഓണപ്പുടവ കൊടുത്തു.
തന്ത്രിയുടെ ഒരു പ്രത്യേക നിർദ്ദേശം.
ആ
തന്ത്രിൻ്റെ നിർദ്ദേശപ്രകാരം ഓണപ്പുടവയും പായസവും കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓരോ ആഘോഷ സമയങ്ങളിലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങൽ കൊടുക്കൽ
ആ
അങ്ങോട്ടുണ്ട് ഞങ്ങൾ.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതാത് മതങ്ങൾ ചെയ്യുമ്പോഴും സൗഹാർദ്ദവും അതേപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകൾ എല്ലാ സമയങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഈ മുതുവല്ലൂരുള്ള ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ നമ്മൾക്ക് നമ്മോട് പങ്കുവെക്കുന്നത്.
ആ
ഈ ഒരു ഊഷ്മളതയും ഈ ഒരു സൗഹാർദ്ദവും എന്നും നിലനിൽക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കമ്മിറ്റി ഭാരവാഹികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ
എൻ്റെ പേര് ചന്ദ്രൻ, പ്രസിഡന്റാണ് ഇപ്പോഴത്തെ
നിങ്ങളോ?
എൻ്റെ പേര് ഗോപിനാഥ്, ഞാൻ വൈസ് പ്രസിഡന്റാണ്.
എൻ്റെ പേരും ഗോപിനാഥാണ്, ഞാൻ പ്രസിഡന്റാണ്.
ട്രഷറാണ്.
ഞാൻ വിനയരാജൻ മൂസത്, തലയൂരിലും ഈ ഈ അമ്പലത്തിൻ്റെ പാരമ്പര്യ ട്രസ്റ്റിയിൽ ഞാൻ.
അദ്ദേഹം എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ്
ഞാൻ നാരായണൻ നാരായണൻകുട്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്.
ആ
ഇവിടുത്തുകാരൻ തന്നെയാണ്, ഇവിടെ തന്നെയാണ് കളിച്ച് വളരുന്നത്.
നിങ്ങൾക്ക്
ഈ അമ്പലമുറ്റത്താണ്, എപ്പോഴും ഇവിടെ തന്നെയാണ്.
അത് ശരി. ആ നിങ്ങളുടെ പേരൊന്നും കൂടി പറഞ്ഞ.
എൻ്റെ വിനയരാജൻ മൂസത്, വിനയരാജൻ
വിനയരാജൻ മൂസത്. ആ വിനയരാജൻ മൂസത് നിങ്ങളുടെ കുടുംബ ക്ഷേത്രമായിരുന്നു ഇത്.
തലയൂരില്ല. അതെ, കുടുംബദേവതയാണ് ഇപ്പോഴും. ദേവത കുടുംബദേവത തന്നെയാണ്. ഭരണം പിന്നെ ഇപ്പം
ദേവസ്വം ബോർഡാണോ?
ദേവസ്വം ബോർഡാണ്.
ദേവസ്വം ബോർഡാണ്.
പിന്നെ ഇവിടുത്തെ ഒരു പരിസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടുന്ന ഗ്രൗണ്ട് ഉണ്ട്, അതേപോലെ ഇവിടെ ഒരു കുളമുണ്ട്.
ആ ആ കുളമുണ്ട്. അതൊക്കെ അതൊക്കെ ഇനി റിനോവേറ്റ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുട്ടികൾ നീന്തൽ നീന്തൽ പഠിക്കാത്ത
ചെയ്യാനുള്ള സാധനങ്ങളാണ്.
അത് ചെയ്യാൻ
നീന്തൽ പഠിക്കാത്ത കുട്ടികൾ ഇവിടെ ഇല്ല. എല്ലാ കുട്ടികളും പോയി നീന്തൽ പഠിച്ചവരാണ്, ചെറിയ കുട്ടികളൊക്കെ. ഈ കുളത്തിൻ്റെ സൗകര്യം കൊണ്ട് അതേപോലെ കളിച്ച് വളരാൻ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് സൗകര്യമുണ്ട്.
ഇതെന്താ വെച്ചാൽ എല്ലാവരും ഈ മതത്തും മനുഷ്യത്വം കൂടി കൈകോർക്കണ ഒരു സീൻ ഇവിടെ ശരിക്ക് കാണാം ഇതിന് വരിക അന്ന് വരികയാണെങ്കിൽ.
എട്ടാം തീയതി ഏഴാം തീയതി
എട്ടാം തീയതി
എട്ടാം
എട്ടാം തീയതി
ഒമ്പതാം തീയതിയാണ് പ്രധാന ചടങ്ങ്. ഒമ്പതാം തീയതി
എട്ടാം തീയതി എട്ട് ഒമ്പത് ദിവസങ്ങളിലൊന്ന് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്
ഉച്ചയ്ക്ക് ശേഷം
ദുർഗാദേവിയുടേതായതുകൊണ്ട് ഉത്സവങ്ങളും കാര്യങ്ങളും നവമി പോലുള്ള
ആ പൂജ
നവരാത്രി നവരാത്രി
ദിവസങ്ങളാണ്. നവരാത്രി
നവരാത്രി ദിവസം
നടത്താറുണ്ട്.
നവരാത്രി തന്നെ ഉണ്ടാവും അല്ലേ?
ആ പൂജ
ദേവിയുടെ പിറന്നാൾ നടത്താറുണ്ട്,
കാർത്തിക
ആ
തൃക്കാർത്തിക
കാർത്തിക പിറന്നാൾ,
തൃക്കാർത്തിക
പിറന്നാളുണ്ട്.
കാർത്തിക തൃക്കാർത്തിക
അതിന് സമൂഹ സദ്യ ഉണ്ടാവാറുണ്ട്.
സമൂഹ സദ്യയിലൊക്കെ ഇതേപോലെ തന്നെ എല്ലാവരും പങ്കെടുക്കാറുണ്ട്.
എല്ലാവരും എല്ലാവരും.
എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കാറുണ്ട്.
ഇപ്പൊ ഈ ഒരു വർഷമായിട്ടാണ് അതൊന്നും ഇല്ലാത്തത്.
തന്ത്രി ഇതിനൊക്കെ വളരെ പ്രോത്സാഹനം ചെയ്യുന്നതാണ്.
അത് റിനോവേഷൻ നടക്കുമ്പോൾ വേറെ ആഘോഷങ്ങളൊന്നും നടത്താൻ പാടില്ല.
തന്ത്രി വളരെ എല്ലാ കാര്യത്തിലും.
ഇനിയിപ്പോൾ എല്ലാ വർഷവും ഒമ്പതാം തീയതി ഉത്സവം നടത്തും.
അത്
പുനഃപ്രതിഷ്ഠ പരിപാടി ദിനം നടക്കും.
പുനഃപ്രതിഷ്ഠ ദിനമായിട്ട് ആചരിക്കും ഞങ്ങൾ മെയ് ഒമ്പതാം തീയതി.
മെയ് ഒൻപതാം തീയതി.
അന്നൊക്കെ കഴിയാത്തോളം ഇപ്പം തങ്ങളെയോ അല്ലെങ്കിൽ കാര്യപ്പെട്ട ആളിൽ
അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരാറുണ്ട്, തങ്ങൾ
എട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഉണ്ടാവും. അന്ന് നിങ്ങൾ വരികയാണെങ്കിൽ എല്ലാവരും കാണാം.
ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മെയ് എട്ടിനല്ലേ?
മെയ് എട്ട്.
മെയ് എട്ടാം തീയതി.
ഒമ്പതിന് തന്ത്രിയുണ്ട്.
നിങ്ങൾ വിളിച്ചാൽ മതി.
എട്ട് എട്ടിന് വരും, എട്ടിന് വരും കുട്ടികൾ വരും വരും വരും.
തന്ത്രി ഉണ്ടാവും. എട്ടിനെത്തോ?
അപ്പം മെയ് എട്ടാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ കർമ്മത്തിന് പി കെ കുഞ്ഞാലിക്കുട്ടി, അതേപോലെ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെ അത്രയും വലിയൊരു ആഘോഷമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്.
അന്ന് നല്ലൊരു കവറേജ്.